സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Hema committy riport വന്നതിൽ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമാക്കാരുടെ നാറിയ നാറിയ പുഴുത്തു നാറിയ കഥകൾ, അതുപോലെ തന്നെ രതി വൈകൃതങ്ങൾ, രതിലീലകൾ, കാമ പിശാചികളാണ് ഇവന്മാർ. ഇതൊക്കെയാണ് ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും എന്ന് പറഞ്ഞാൽ radhikasharathkumar എന്ന് പറയുന്ന പഴയകാല നടി പറഞ്ഞത്, ഞാൻ ഈ അടുത്ത കാലത്ത് സിനിമയിൽ അഭിനയിക്കാൻ വന്നപ്പോഴേ, അതായത് ഈ മൊബൈലൊക്കെ വന്നത് ഈ അടുത്ത കാലത്താണല്ലോ, അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ കാരവാനിൽ ആരോ പിന്നെ ക്യാമറ വെച്ചിട്ട് അതിങ്ങനെ നോക്കിയിട്ട് രസിക്കുന്ന കുറേ ആൾക്കാർ. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതായത് ഇത്രയും വലിയ മാനസിക രോഗികളാണോ മലയാള സിനിമയിലുള്ളത്? ഈ നാറികളായ മാനസിക രോഗികളെ അടിച്ചോടിക്കാതെ മലയാള സിനിമ നന്നാവില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ രാധിക അഭിനയിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം ദിലീപിൻ്റെ പടത്തിലാണ്. അതിനു മുന്നേ എന്ന് പറഞ്ഞാൽ മോഹൻലാലിൻ്റെ ഇട്ടിമാണിയിൽ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ പിന്നെ ദിലീപിൻ്റെയും മോഹൻലാലിൻ്റെയും പടത്തിലാണ് അവസാനമായിട്ട് ഇവർ അഭിനയിച്ചത്. അതുകൊണ്ട് തന്നെ ഇവർ രണ്ടു പേർക്കും ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് പിന്നെ പിന്മാറാൻ കഴിയില്ല. അതായത് ഏത് ടീമാണ് ഇങ്ങനെയുള്ള തെണ്ടിത്തരം നോക്കിയത്? അപ്പോൾ ഈ രാധിക അത് കണ്ടതുകൊണ്ട് മാത്രം ഇത് കാണാതെ എത്രത്തോളം പീസുകൾ ഇപ്പോൾ വെളിയിൽ കിടപ്പുണ്ടാവും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇവന്മാർക്കും ഇല്ലടേ അമ്മ പെങ്ങന്മാർ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് ഇവൻ്റെ ഒന്നും വീട്ടിലുള്ള സ്ത്രീകൾ എങ്ങനെ ജീവിക്കുന്നു? ഇനി ഇപ്പോഴും ഇതൊന്നും ഇല്ലാത്ത സമയത്ത് ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ സ്വന്തം വീട്ടിലുള്ള പെണ്ണുങ്ങളുടെ ചിത്രം എടുത്തിട്ട് ഇവൻ കാണുമായിരുന്നു, അതുറപ്പാണ്. ഇങ്ങനെയുള്ള വേട്ടാവളിയന്മാർ നാറികളാണ് മലയാള സിനിമയിലുള്ളത്. ഇവന്മാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേസൊന്നുമല്ല വേണ്ടത്, എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് ചികിത്സയാണ് വേണ്ടത്. ഇല്ലെങ്കിലും എന്ന് പറഞ്ഞാൽ ഇവന്മാരുടെ സുനാമണി അങ്ങ് ചെത്തിക്കളയണം, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും മുളകങ്ങാറ്റം തേച്ച് പിടിപ്പിക്കണം, അതാണ് വേണ്ടത്. അല്ലാതെ ഇമാതിരി തോന്നിയവാസം കളിക്കുന്നവർ എന്ത് ചെയ്യാനാണ്? എല്ലാ തരത്തിലെന്ന് പറഞ്ഞാൽ സിനിമയിലകത്ത് ഏറ്റവും കൂടുതൽ തോന്നിയവാസം ഈ കാരവാൻ എന്ന് പറയുന്നൊരു സംഭവം വന്നതിൽ പിന്നെയാണ്. അതായത് നല്ലോണം അടിക്കുന്നവൻ എന്താ വെച്ച് കഴിഞ്ഞാൽ മയക്കുമരുന്നായാലും മറ്റുള്ളതായാലും എല്ലാം വന്നിരിക്കുന്നത്. അതുപോലെ സ്ത്രീകൾക്കും നല്ല കൊയ്ത്ത് അതിൻ്റെ ഉള്ളിലടന്ന് സ്ത്രീകളെ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. മനസ്സിലാക്കണം നിങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ രാധിക വന്നിട്ട് തുറന്നു പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് രാധിക കണ്ടൊരു ചെറിയ കാര്യങ്ങൾ മാത്രമാണ്. ഇത് കാണാതെ എത്ര കാര്യങ്ങളുണ്ടാകും, എത്രത്തോളം കാരവാനിൽ ഇങ്ങനെ എന്തൊക്കെയോ നടക്കുന്നുണ്ടാകും. ഇതാണ് ഞാൻ പറയുന്നത്. ഈ hema committy riport എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ചെറിയൊരു സംഭവം മാത്രമേ വെളിയിൽ വന്നുള്ളൂ. ഇതിൻ്റെ ഇരട്ടിയാണ് വെളിയിൽ വരാനുള്ളത്. അപ്പോൾ ഇനിയൊരു പിന്നെ റിപ്പോർട്ടും കൂടി ഇതേപോലെ എടുത്തു കഴിഞ്ഞാൽ, പലരെയും ഇതേപോലെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ പല വമ്പ സ്രാവുകളും ഇവിടെ വീണൊടയും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. മലയാള സിനിമയുടെ കഷ്ടകാലം എന്നേ പറയുന്നുള്ളൂ ഞാൻ. ഇപ്പോഴും മലയാള സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു തകർച്ചേൻ്റെ ഇതിൽ നിൽക്കുകയാണ്. അതായത് സിനിമാ തിയേറ്ററുകളിൽ ആളില്ല. ഇന്ന് ലാലേട്ടൻ പറയുന്നത് കേട്ടില്ലേ, അദ്ദേഹത്തിൻ്റെ സിനിമയുടെ റിലീസ് വരെ മാറ്റി വെച്ചിട്ടാണുള്ളത്. അതായത് കാണാൻ ആളില്ല, എന്ത് ചെയ്യാനാണ്?
പിന്നീട് എന്ന് പറഞ്ഞാൽ ചാർമിള വന്നിട്ടുണ്ട്. ചാർമിള 5 പേരാണ് ബലാത്സംഗം ചെയ്യാൻ നോക്കിയത്. അർജുൻ പിള്ളയും 5 മക്കളും എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിക്കാൻ വന്ന ചാർമിളയെ ഇവർ 5 പേരും ചേർന്ന് റൂമിലേക്ക് അതിക്രമിച്ച് കടക്കുകയും ബലാത്സംഗം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തു എന്ന് പറയുന്നുണ്ട്. ആ നാറികളുടെയൊക്കെ വീട്ടുകാരുടെ അവസ്ഥ ഞാൻ ആലോചിക്കുമ്പോഴാണ്. അപ്പോൾ ഇനിയും മനസ്സിലാക്കാത്തവർ മനസ്സിലായിക്കോ, അർജുൻ പിള്ളയും 5 മക്കളും എന്ന സിനിമയിലെ പിന്നെ നിർമ്മാതാക്കളെ പറ്റിയിട്ടാണ് ചാർമിള പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ മുതിർന്ന ഒരു സംവിധായകനെ പറ്റി, ഹരിഹരനെ പോലെയുള്ള ഒരു സംവിധായകൻ ഇങ്ങനെ ചോദിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഭഗവാനെ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇവർക്കൊക്കെ കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ വാങ്ങിച്ച അവാർഡുകൾ എത്രയും പെട്ടെന്ന് തിരിച്ചു കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഇതുപോലെയുള്ള പെണ്ണുപിടിയന്മാർക്കും കള്ളുകുടിയന്മാർക്കൊന്നും അല്ല അവാർഡ് കൊടുക്കേണ്ടത്. എന്തിനാണ് ഇവർക്ക് അവാർഡ് കൊടുക്കുന്നത്? ഈ വേട്ടാവളിയന്മാരെ എന്തിനാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്? ഒരു തരത്തിലും പ്രൊമോട്ട് ചെയ്യരുതെന്നേ ഞാൻ പറയുന്നുള്ളൂ. അതായത് ഇവന്മാർക്കൊക്കെ എന്ന് പറഞ്ഞ കാമഭ്രാന്തുകളാണ്. അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ പറ്റാത്ത ഇവന്മാർ ആലോചിച്ച് നോക്കണം നീ. ആ സ്ത്രീ, അതായത് രാധികയെ പോലെയുള്ള ഒരു സ്ത്രീ ഇങ്ങനെ പറയണമെങ്കിൽ ഇവന്മാർ എത്ര ആൾക്കാരുടെ ഇതേപോലെ എടുത്തിട്ടുണ്ടാകും. അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. മലയാള സിനിമ നശിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരാണ്, അല്ലാതെ ഇവിടുത്തെ പത്രക്കാരോ അല്ലെങ്കിൽ മറ്റുള്ളവരോ അല്ല. ഇതിപ്പോഴും hema committy riport വന്നതുകൊണ്ട് മാത്രമാണ് എല്ലാവരും അറിഞ്ഞത്. ഇല്ലെങ്കിൽ ഈ രാധിക ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. പക്ഷേ രാധികയുടെ കയ്യിൽ തെറ്റുണ്ട്. രാധിക ഒരു മുതിർന്ന നടിയാണ്. രാധികയ്ക്ക് ഏതായാലും സിനിമയൊന്നും ഇവിടെ നഷ്ടപ്പെടില്ല. ഏതായാലും ആ ഒരു നിമിഷം തന്നെ പ്രതികരിക്കാമായിരുന്നു. എന്തുകൊണ്ട് രാധിക പ്രതികരിച്ചില്ല? ആ ഒരു നിമിഷം തന്നെ രാധികയ്ക്ക് ചോദിച്ചൂടെ, എന്താടാ കാണിക്കുന്നത്, ആ മൊബൈലിലേക്ക് വാങ്ങിക്കാൻ മേലായിരുന്നോ? ഇല്ലെങ്കിൽ ആ മൊബൈൽ തട്ടി താഴെയിട്ടൂടെ? എന്നാലെങ്കിലും ഒരു രണ്ട് സ്ത്രീകളും ഓടി വരൂലേ? ആ സ്ത്രീകൾ നോക്കുമ്പോൾ ഇത് കാണൂലേ? അതൊന്നും കാണാതെ, അതൊന്നും പറയാതെ ഇപ്പോഴും വന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത് ശരിയല്ല. കാരണം രാധികനെ പോലെയുള്ള ഇത്രയും വലിയൊരു ആർട്ടിസ്റ്റ് പെട്ടെന്ന് തന്നെ പ്രതികരിക്കണം, അതാണ് വേണ്ടത്. കാരണം നിങ്ങൾക്കിപ്പോൾ ഇവർക്കൊന്നും എന്ന് പറഞ്ഞാൽ മലയാള സിനിമ സ്ഥിരമായിട്ടൊന്നുമില്ല. ഇതുപോലെ വല്ലപ്പോഴും കിട്ടുന്ന നായകൻ്റെ അമ്മയായിട്ട് കിട്ടുന്നൊരു വേഷം മാത്രമേ ഉള്ളൂ. അതിനി കിട്ടി പോലും കിട്ടിയില്ല പോലും അത് രാധികയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു കാര്യമൊന്നുമല്ല. അതുകൊണ്ടാണ് പറയുന്നത് രാധിക തീർച്ചയായിട്ടും ആ ഒരു പിന്നെ സംഭവം അന്ന് തന്നെ പറയണമായിരുന്നു. പറ്റുമെങ്കിൽ ആ നോക്കിയവന് ഇല്ലേ കണ്ടവന് ഒരു 2 അടിയങ്ങും വെച്ച് കൊടുക്കണമായിരുന്നു. ഇപ്പം നമ്മൾ കാണുന്നില്ലേ ചില ഹോട്ടലിലൊക്കെ വെച്ചിട്ട് കാണുന്നില്ലേ ഒളിക്യാമറ, ഹോട്ടലിലൊക്കെ ഒളിക്യാമറ വെക്കും. അങ്ങനെയുള്ള ഞരമ്പുകളുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം അങ്ങനെയൊക്കെ വെച്ചിരിക്കുന്ന ടീമുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുതരം ഈ ലൈംഗിക വൈകൃതത്തിന് അടിമകളാണ്. ഇവർ മാനസിക രോഗികളാണ് ശരിക്ക്. ഇവരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള ക്രമ സമാധാനത്തിന് തന്നെ ഭീഷണിന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഇവരെവിടെയെങ്കിലും ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഇവരുടെ തനി സ്വഭാവം പുറത്തെടുക്കും. അതായത് ഈ അവസരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരാഘോഷിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള സൈക്കോകളാണ് നമ്മൾ വളരെയധികം സൂക്ഷിക്കണം. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർ എന്താ ചെയ്യുമെന്ന് പറയാൻ പറ്റൂല. അപ്പോൾ ഈ സിനിമയിലെ കാമഭ്രാന്തന്മാരെ പിന്നെ നിയന്ത്രിക്കാൻ amma സംഘടന ഇടപെടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതായത് അല്ല, ഇടപെടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇപ്പം എല്ലാം കാമന്മാർ തന്നെയാണ്. ഇനി ആരെങ്കിലും ബാക്കി ഉണ്ടെങ്കിലാണ് ഞാൻ പറഞ്ഞത്. amma സംഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, കാമന്മാരുടെ തലവനാണിപ്പോൾ അവിടെ. എല്ലാം കാമ പിശാചുകളാണ്. കാരണം കാമത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്നവരായിട്ടാണ് എനിക്ക് amma സംഘടനയിലുള്ള കുറേ ആൾക്കാരെ തോന്നിയിട്ടുള്ളത്. അവർക്ക് മറ്റുള്ളവരെ കാണുമ്പോൾ പുച്ഛമാണ്. ഈ amma സംഘടനയിലുള്ള കുറേ ആൾക്കാർക്ക് വേറെ ആൾക്കാരെയൊക്കെ കാണുമ്പോൾ ഭയങ്കര പുച്ഛമാണ് അവർക്ക്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരായി അവരുടെ ആളായി എന്നുള്ള തരത്തിലാണ് അവരുടെ ഒരു പെരുമാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ടല്ലേ അവരെന്തോ ഒരു വലിയ സംഭവമാണ് എന്നുള്ള തരത്തിൽ മീറ്റിങ്ങിനായാലും എവിടെയായാലും വരുമ്പോഴൊക്കെ കാണുന്നില്ലേ, ഈ സ്ത്രീകളൊക്കെ ആണെങ്കിൽ കാണുന്നില്ലേ, കയറി അങ്ങ് വീഴുകയല്ലേ, നെഞ്ഞത്തോട്ട് കയറി അങ്ങ് വീഴുകയല്ലേ. അതായത് പിന്നെ ഈ അന്യപുരുഷന്മാരനെയാണ്, അത് അന്യപുരുഷന്മാരനെ അവരുടെയൊക്കെ നെഞ്ഞത്തേക്ക് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞിട്ട് കയറി വീഴുകയാണ്. ഫ്രണ്ട്ഷിപ്പും മാങ്ങാത്തൊലിയൊന്നും അല്ല, ഇതൊക്കെ കാമം തന്നെയാണ്. അതായത് ഇവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാമായിട്ട് തന്നെയാണ് കാണുന്നത്. അല്ലാതെ ആരും ഈ പിന്നെ കെട്ടിപ്പിടിച്ചിട്ട് ആ ഇത് ഫ്രണ്ട്ഷിപ്പാണ്, അപ്പം ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഇത് ഫ്രണ്ട്ഷിപ്പല്ലേ, അങ്ങനെയൊന്നും ഇല്ല ഇവിടെ. ഇവിടെ എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുല്യതയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതുപോലെയുള്ള കാമഭ്രാന്തന്മാരെ ഇനി എങ്ങനെ മാറ്റി നിർത്തുമെന്ന് ആലോചിക്കുകയാണ് വേണ്ടത്. ഒരിക്കലും ഇനി ഇവന്മാരെ സിനിമയിൽ എടുപ്പിക്കരുത്, നാളെ തന്നെ ഒഴിവാക്കണം. അതാണ് ഞാൻ പറയുന്നത്. സിദ്ദിഖിനെ ആയാലും ജഗദീഷിനെ അല്ല, സിദ്ദിഖിനെ ആയാലും പിന്നെ ബാബുവിനെ ആയാലും സുധീഷിനെ ആയാലും ഇവരെല്ലാവരെയും, അതായത് ഈ കേസിൽ ഉൾപ്പെട്ട എല്ലാവരോടും പറയാം, വീട്ടിൽ പോയി കുത്തിയിരിക്കാൻ പറയാം. അതുപോലെ തന്നെ പണ്ട് വിനയന് കൊടുത്ത പോലെ വിലക്ക് കൊടുക്കണം. ഒരു സിനിമയിൽ പോലും ഇനി അഭിനയിക്കരുത് എന്ന് പറയണം. ഇവരുണ്ടെങ്കിൽ അഭിനയിക്കൂല എന്ന് പറയണം. ഇല്ലെങ്കിൽ നാട്ടുകാർ നിങ്ങൾക്ക് പണി തരും. നാട്ടുകാർ പറയും ഈ വേട്ടാവളിമാരുണ്ടെങ്കിൽ നമ്മൾ സിനിമ കാണൂല എന്ന്. അവിടെ തീർന്നു നിങ്ങളെയൊക്കെ കാര്യങ്ങൾ. അതുകൊണ്ടാണ് പറയുന്നത്, കുറച്ചൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൂപ്പർ സ്റ്റാറുകളെ നിയന്ത്രിക്കാനുള്ള ഒരിത് കാണിക്കണമെന്നാണ് എനിക്ക് ഈ amma സംഘടനയോടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫെഫ്കയോടും ഒക്കെ പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അറിഞ്ഞം പറഞ്ഞും കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.